പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. എന്ന് പറയുന്നത്, വിശുദ്ധ കുർബാനയിൽ നാം യേശുവിൻ്റെ മൃതദേഹമാണ് ഭക്ഷിക്കുന്നത്, അല്ലെങ്കിൽ മൃതദേഹമാണോ ഭക്ഷിക്കുന്നത്? Prof. Valson Thambu വിന് ഒരു മറുപടിയായിട്ടാണത് പറയുന്നത്. 2-3 ദിവസത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടു. ക്രിസ്ത്യാനികൾ യേശുവിൻ്റെ ശവന്തീനികളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം ചില കാരണങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ വളരെ ശരിയാണ്. ഞാൻ ചിലതൊക്കെ കുറിച്ചെടുത്തിട്ടുണ്ട്, അത് പറയാം. വ്യക്തി ജീവിതത്തിലോ വ്യക്തിത്വത്തിലോ കാഴ്ചപ്പാടിലോ വ്യത്യാസം വരുന്നില്ല. പക്ഷെ കുർബാന അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വത്തിന് മാറ്റമില്ല, ആ പഴയ വ്യക്തിത്വം തന്നെ. ജീവിതത്തിലോ കാഴ്ചപ്പാടിലോ ഒരു വ്യത്യാസവും വരുന്നില്ല. രണ്ട്, അവൻ്റെ ആത്മാവിനെ സ്വീകരിച്ച് ദൈവിക ലക്ഷ്യത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നിലകൊള്ളുന്ന ഒരു വ്യക്തിത്വത്തെ രൂപീകരിക്കാനും അതിനെ വീണ്ടെടുക്കാനും സാധിക്കുന്നുണ്ടോ? മനസ്സിനെയും ആത്മാവിനെയും പഠിക്കുകയും മാറ്റം വരുത്തുകയും ചെയ്യുന്നുണ്ടോ? ദൈവം മനുഷ്യനെ ഉണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയപ്പോൾ അവൻ്റെ മനസ്സിനെയും കൂടിയാണ് കൊടുത്തത്. അവൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം. ജീവിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ അടയാളമാണ് വിശുദ്ധ കുർബാന. ജീവിതത്തിൽ രൂപാന്തരവും വ്യത്യാസവും വരുത്തണം. ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതൊക്കെ വളരെ ശരിയാണ്, 100% ശരിയാണ്. അതിലൊന്നിനും എനിക്ക് വിരോധമില്ല. വിശുദ്ധ കുർബാന വാഴ്ത്തിക്കൊടുക്കുന്ന പാതിരികൾ മഹാപാതകമാണ് ചെയ്യുന്നത്, വഞ്ചനയാണ് ചെയ്യുന്നത്, കപടതയാണ് ചെയ്യുന്നത്, ജനത്തെ വഞ്ചിക്കുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. വളരെ ചിന്തിച്ചിട്ട് ഇതിന് മറുപടി പറയാവൂ എന്നുള്ള അർത്ഥത്തിലും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ പോലെ ചിന്തിക്കുവാനൊന്നും എനിക്ക് കഴിയില്ല. എന്നാലും എൻ്റെ എളിയ അറിവിൽ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുകയാണ്. കർത്താവ് അപ്പം വീഞ്ഞ് എഴുതി വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരം, എൻ്റെ രക്തം, ഇത് എൻ്റെ ശരീരം, എൻ്റെ രക്തം, അതിന് മാറ്റമില്ലല്ലോ.
ആ 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന അതേ സംഭവം ഇന്നിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് വിശുദ്ധ കുർബാന. അതിൻ്റെ ആവർത്തനമല്ല, അതിൻ്റെ കണ്ടിന്യൂവേഷനാണ്. വിശുദ്ധ കുർബാനയിൽ അച്ഛൻ ചൊല്ലുന്നതാണ്, കർത്താവ് അന്ന് നീ വാഴ്ത്തി കൊടുത്തതുപോലെ ഇതിനെയും വാഴ്ത്തണമേ. ഇത് അപ്പം കയ്യിലെടുത്തോണ്ട് പറയാ, കർത്താവാണ് വാഴ്ത്തുന്നത്, പട്ടക്കാരനല്ല. കർത്താവിൻ്റെ പ്രതിനിധിയായിട്ട് നിന്ന് പട്ടക്കാരൻ വാഴ്ത്തുകയാണ്. അപ്പോൾ വചനം അവിടെ ഉദ്ധരിച്ച് പട്ടക്കാരൻ വാഴ്ത്തുമ്പോൾ പരിശുദ്ധ റൂഹ അതിൽ പ്രവേശിക്കുന്നു. അല്ലെങ്കിൽ പരിശുദ്ധ റൂഹായുടെ പ്രവർത്തന ഫലമായിട്ട് കർത്താവിൻ്റെ ശരീര രക്തങ്ങളായിട്ട് അത് മാറുന്നു. അതാണ് സാക്രമെന്റൽ. വചനം ഉച്ചരിക്കുമ്പോൾ വചനത്തിന് ജീവൻ വയ്ക്കുന്നു. പരിശുദ്ധ റൂഹായും കൂടി പ്രവർത്തിക്കുമ്പോൾ ആ വസ്തു അപ്പമായാലും വീഞ്ഞായാലും അത് കർത്താവിൻ്റെ ശരീരവും രക്തവുമായിട്ട് തീരുന്നു. അതാ സഭയുടെ വിശ്വാസം. അത് ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, പ്രതീകമല്ല, ഒന്നുമല്ല. അന്ന് കർത്താവ് വാഴ്ത്തി കൊടുത്തതുപോലെ ഇന്നും കർത്താവ് വാഴ്ത്തി നമുക്ക് തരുന്നതാണ്. അതിനൊരു കുറവുമില്ല. അത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമാണ്. ഇതെൻ്റെ ശരീരം ഭക്ഷിക്കാതെ എൻ്റെ രക്തം കുടിക്കാതെ ഇരിക്കുന്നതിനുള്ളിൽ ജീവനില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അപ്പോൾ കർത്താവ് അപ്പോൾ വീഞ്ഞൊക്കെ എടുത്ത്, പ്രത്യേകിച്ച് വീഞ്ഞെടുത്ത്, അത് മത്തായി 28:38 അതുണ്ട്, പാപമോചനത്തിനായി നൽകപ്പെടുന്ന എൻ്റെ ശരീരം, രക്തം, നാളെ എന്ന് പറയുന്നില്ലെങ്കിലും നാളെ നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരം, നാളെ നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തം, അത് ജീവനുള്ള രക്തവും ജീവനുള്ള ശരീരവുമാണ്, മൃതദേഹമല്ല, ശവമല്ല. അതുകൊണ്ടായിരിക്കണം കർത്താവ് ബലിക്ക് മുമ്പ് തലേദിവസം അത് സ്ഥാപിച്ചത്. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ അത് മായയാണ്, അത് അങ്ങനെയാണ് എങ്ങനെയാണ്, അത് ശരിയായ ശരീരവും രക്തമല്ല എന്നൊക്കെ വാദിക്കാൻ ആളുകളുണ്ടായേനെ. മുൻകൂട്ടി നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു പറയണേ. കർത്താവ് ശിഷ്യന്മാർ കൊടുത്ത് ശിഷ്യന്മാർ അത് അനുഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഒന്ന് എനിക്ക് മറുപടിയായിട്ട് പറയാനുള്ളത്, കർത്താവ് കൊടുത്ത ശരീരവും രക്തവും അത് ഒറിജിനലാണ്. അത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ടോ. കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്തത് ശവമല്ല, മൃതദേഹമല്ല, ജീവനുള്ള രക്തവും ശരീരവുമാണ്. വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ജീവൻ അതിനകത്തേക്ക് പ്രവേശിക്കുന്നു. ആത്മാവ് പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, മനസ്സ് പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ദേഹം, ദേഹി, ആത്മാവ് ഇവയുടെ ഒരു സംയുക്ത രൂപമാണല്ലോ മനുഷ്യൻ. ആ മൂന്നും അതിൻ്റെ ഒരു സമഗ്രത അതിലുണ്ടാകുന്നു. അതാണ് അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ സത്യമാണ്. പക്ഷെ ഒന്ന്, അത് അനുഭവിച്ചാൽ മേൽപ്പറഞ്ഞ ഗുണങ്ങളൊന്നും അവന് ലഭിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആത്മാവിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല, വ്യക്തിത്വത്തിന് മാറ്റം വരില്ല, അങ്ങനെ പലതും ഞാൻ നേരത്തെ വായിച്ച പോയിൻസൊക്കെ എതിരായിട്ട്, മനുഷ്യനെതിരായിട്ട് വരും അത് ഭക്ഷിച്ചാലെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. അയോഗ്യതയോടെ ഒരാൾ ഭക്ഷിച്ചാൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർ 11:30 പറയുന്നുണ്ട്, അയോഗ്യമായത് ഭക്ഷിച്ചാൽ ചിലർ ബലഹീനരായി തീരും, ചിലർ രോഗികളായിട്ട് തീരും, ചിലർ മരിച്ചുപോയി എന്ന് തന്നെ വരും. ഓരോ കുർബാനയിലും ദൈവത്വത്തിൻ്റെ, ആ ദൈവത്തിൻ്റെ ആ ക്രൂശീകരണത്തെ അല്ലെങ്കിൽ മരണത്തെയാണ് നാം പ്രഘോഷിക്കുന്നത്. അങ്ങ് പറയുന്നുണ്ടല്ലോ, കർത്താവ് കൊടുത്ത ശരീരം ഒറിജിനലാണ്, ഒറിജിനൽ രക്തമാണ്. ആ ഒറിജിനൽ രക്തവും ശരീരവും ഭക്ഷിച്ചിട്ട് യൂദാ എന്താ ചെയ്തേ? യൂദാ ഒറ്റിക്കൊടുത്തു. പുരോഹിതന്മാരുടെ അടുത്ത് പണം തിരിച്ചു കൊടുക്കാൻ നോക്കി, അവർ സ്വീകരിച്ചില്ല. കാരണം പഴയ നിയമ പുരോഹിതന്മാർക്കൊന്നും പാപമോചനം കൊടുക്കാൻ പറ്റൂല. കുർബാന അനുഭവിക്കുന്നത് പാപമോചനത്തിനും കടങ്ങളുടെ പരിഹാരത്തിനും നിത്യജീവനുമാണ്. ശാരീരിക ജീവനല്ല, നിത്യജീവൻ. അതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് പോകുന്നില്ല. ഇവിടെ ഞാൻ പറയുന്നത് ഒന്നാമത്തെ കാര്യം അതാണ് പറയുന്നത്, കർത്താവ് കൊടുത്ത വിശുദ്ധ കുർബാന അനുഭവിച്ചിട്ടും യൂദാ തെറ്റിപ്പോയില്ലേ? കുർബാനയുടെ കുഴപ്പമല്ലത്, അത് അദ്ദേഹം മനസ്സിലാക്കണം. അവരെ തെറ്റുണ്ടെങ്കിൽ കുഴപ്പമില്ല, അദ്ദേഹം തിരുത്തി തന്നാൽ മതി. വിശുദ്ധ കുർബാനയ്ക്ക് അതിൻ്റെ ആ സത്തയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ മാറ്റത്തിനോ, മാറ്റത്തിനുള്ള വസ്തുമാറ്റമല്ല, അതിൻ്റെ നിറത്തിനോ ഗുണത്തിനോ രുചിക്കോ ഒന്നും വ്യത്യാസം വരാതെ കർത്താവിൻ്റെ ശരീര രക്തങ്ങളായിട്ട് തീരുകയാണ്. കർത്താവ് അപ്പത്തിന്മേലും വീഞ്ഞിന്മേലും ഇറങ്ങി വസിക്കുകയല്ല. അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. യാക്കോബായ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അപ്പൊ വിശുദ്ധ കുർബാനയുടെ ആ ക്വാളിറ്റിയുടെ കുഴപ്പം കൊണ്ടല്ല യൂദാ തെറ്റിപ്പോയത് എന്ന് പറഞ്ഞതുപോലെ അയോഗ്യരായി ഞങ്ങൾ ഭക്ഷിച്ചാലും പട്ടക്കാരൻ ഭക്ഷിച്ചാലും അങ്ങ് പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഒന്നോർക്കണം, കുർബാനയുടെ ആ ക്വാളിറ്റിക്ക് അയോഗ്യമായ ഒരുത്തൻ ഭക്ഷിച്ചാലും ആ ക്വാളിറ്റിക്ക് ഒരു കുറവും വരുന്നില്ല.
അങ്ങനെ വരുന്നു എന്ന് പറയുന്നവൻ കർത്താവിനെ അവഹേളിക്കുകയാണ്. കർത്താവ് പറഞ്ഞതിനെ സമ്മതിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പുരോഹിതൻ പറയുന്നത്, നമ്മുടെ കർത്താവിൻ്റെ യേശുമിശിഹായുടെ ശരീര രക്തങ്ങളകത്ത് തീക്കട്ട കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും നിത്യജീവനുമായി ഈ ദാസർക്ക് നൽകപ്പെടുന്നു എന്ന് പറയുന്നു. അത് കളവ് വഞ്ചനയാണെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളിൽ കുറ്റമുണ്ട്, ഞങ്ങളൊക്കെ പാപികളാണ്. പക്ഷേ കർത്താവ് ഞങ്ങൾക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ചാണ് ഞങ്ങളത് ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞാൽ, കർത്താവ് ശിഷ്യന്മാരുടെ മേൽ ഊതി ഉയർത്തെഴുന്നേറ്റ ദിവസം വൈകുന്നേരം, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അത് നിർത്തപ്പെട്ടിരിക്കും. അപ്പോൾ ഒരുക്കത്തോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിക്കണം. പാപങ്ങൾ മോചിക്കപ്പെടണമെങ്കിൽ വിശുദ്ധ കുമ്പസാരം നടത്തണം വേണ്ടി വന്നു. അത് അവനവനറിയാവൂ, ഇന്ന് കുമ്പസാരിക്കണോ വേണ്ടോ, ഞാൻ എന്തൊക്കെ പാപങ്ങളാണ് ചെയ്തിരിക്കുന്നത്. മനുഷ്യൻ എപ്പോഴും പാപിയാണ്. നമ്മുടെ അർഹതയും കഴിവും കൊണ്ടല്ല നമ്മൾ ഭക്ഷിക്കുന്നത്. അതാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ പിതാവ് നമ്മോടുകൂടെ, പുത്രൻ നമ്മോടുകൂടെ, പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ. കർത്താവിൻ്റെ ആ സമഗ്രത മുഴുവൻ, അതായത് വിശുദ്ധ തൃത്വത്തിൻ്റെ സമഗ്രത മുഴുവൻ നമ്മിലേക്ക് ആവഹിക്കപ്പെട്ട് നമ്മൾ വിശുദ്ധിയുള്ളവരായി തീർന്നിട്ടാണ് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നത്. അപ്പം നമ്മിൽ വരുന്ന അപാകതകൾക്ക് വിശുദ്ധ കുർബാനയുടെ ക്വാളിറ്റിക്ക് ഒരു മാറ്റവും വരുത്തുന്നില്ല. ആ പൗരോഹിത്യം കർത്താവ് പരിശുദ്ധാത്മാവിനെ ഊതി പട്ടക്കാർക്ക് കൊടുത്തതിനെ അങ്ങ് നിരോധിക്കുന്നുണ്ടോ, നിഷേധിക്കുന്നുണ്ടോ? അതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ കാര്യം, അങ്ങ് പറഞ്ഞു ഇതൊരു പ്രാവശ്യം നടത്തിയാൽ മതി, എല്ലാ ദിവസവും നടത്തണ്ട. കർത്താവ് ഒരു പ്രാവശ്യമല്ലേ നടത്തിയുള്ളൂ. അപ്പോൾ പറഞ്ഞു, ഞാൻ വരുന്നത് വരെ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യണം. വെറുതെ ഓർക്കാനല്ല, ആ ഓർമ്മയ്ക്ക് വേറെ വിശദീകരിച്ചിട്ട് അതിലേക്ക് പോകില്ല. നിങ്ങളിത് ചെയ്യണം, ഞാൻ വരുന്നത് വരെ നിങ്ങളിത് ചെയ്യണം. ഇപ്പൊ കർത്താവ് വാഴ്ത്തി കൊടുത്ത ആ 12 പേർക്ക് അതൊന്ന് നശിച്ചുപോയി. ആ 11 പേരെ രക്ഷപ്പെട്ട മതി എന്നാണ് അങ്ങ് പറയുന്നത്. ബാക്കി ആരും രക്ഷപ്പെടണ്ടേ? അപ്പൊ ബാക്കിയുള്ളവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ വിശുദ്ധ ബലി കർത്താവ് രക്തരഹിതമായ ബലി സ്ഥാപിച്ചത്. രക്തബലി അവിടെ തീർന്നു, പിന്നെ രക്തരഹിതമായ ബലിയാണ് കർത്താവ് സ്ഥാപിച്ചത്. അതനുഭവിക്കാൻ തരവില്ല. രണ്ട്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം അങ്ങ് സമ്മതിക്കുന്നുണ്ട്, ദേഹവും ദേഹിയും ആത്മാവും എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധത്തിലാണ്. എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുകയാണ്. വാസ്തവത്തിൽ ദേഹം തെറ്റ് ചെയ്യുമ്പോൾ ദേഹി പറയും, അങ്ങനെയല്ല നീ ഇങ്ങോട്ട് വാ. ആത്മാവ് തെറ്റ് ചെയ്താലും പറയും, അങ്ങനെയല്ല നീ ഇങ്ങോട്ട് വാ, നീ നേരെ മാർഗം വാ. ദേഹി എന്ന് പറയുന്നത് അങ്ങ് പറയുന്നത് മനസ്സാണെന്നാണ്. മനസ്സല്ലാതെ ഞാൻ പറയുന്നില്ല. പല പല പിതാക്കന്മാരും അങ്ങനെയൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്, യാക്കോബായക്കാരോ അല്ല. ദേഹം ശരീരം, ദേഹി പ്രാണനാണ്, ഹ്യൂമൻ സോളാണ്. പരിശുദ്ധാത്മാവ് സ്പിരിറ്റാണ്. ഒരു മൃഗത്തിന് സ്പിരിറ്റില്ല, ദേഹവും ദേഹിയും മാത്രമേ ഉള്ളൂ. ആ മൃഗം ചത്തുപോയാൽ അതിൻ്റെ പ്രാണൻ അല്ലെങ്കിൽ ജീവൻ വായുവിൽ ലയിച്ചു പോയി. ശരീരം മണ്ണോട് ചേർന്നു, ഒന്നോലെ കുഴിച്ചിട്ടു അല്ലെങ്കിൽ ഭക്ഷിച്ചു, അതോടുകൂടി അത് തീർന്നു, ബസ്. പിന്നെ അങ്ങനെ ഒരു മൃഗമില്ല, അങ്ങനെ ഒരു അസ്തിത്വമില്ല, അങ്ങനെ ഒരു ഒന്നുമില്ല. പക്ഷെ മൃഗത്തിൻ്റെ ദേഹി പോലെയല്ല മനുഷ്യൻ്റെ ദേഹി. മനുഷ്യൻ മരിച്ചാലും ദേഹം മണ്ണോട് ചേർന്നാലും അവൻ്റെ ദേഹിയും ആത്മാവും നിലനിൽക്കുകയാണ്. ആത്മാവിൻ്റെ കൂടെ എപ്പോഴും ദേഹി ഉണ്ടാവും, ജീവനുണ്ടാവും, പ്രാണനുണ്ടാവും. മനസ്സല്ല ചിന്തയല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിനേക്കാൾക്ക് ഉപരിയായിട്ട് അതിനെ ജീവനായിട്ട് കാണണം. അവൻ പാതാളത്തിൽ പോയാലും പറുദീസായിൽ പോയാലും ഈ ആത്മാവിൻ്റെ കൂടെ ഈ ദേഹിയുണ്ട്. അപ്പോൾ ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കണം, അങ്ങേക്കറിയാം, മനുഷ്യൻ ദേഹത്തിലിരിക്കുന്നിടത്തോളം കാലം അവൻ പാപം ചെയ്യും, ഉറപ്പാണത്. അത് കർത്താവിനറിയാം. അപ്പോൾ ഒരു വിശുദ്ധ കുർബാന അനുഭവിച്ച് പാപവിമുക്തി നേടിയാലും ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യൻ ദേഹത്തിൽ ഉൾക്കൊള്ളുന്നതുകൊണ്ട്, ദേഹത്തിലായതുകൊണ്ട്, ശരീരത്തിലായതുകൊണ്ട് അവൻ വീണ്ടും പാപം ചെയ്യും. പരിശുദ്ധ പൗലോസ് പറയുന്നില്ലേ, ഞാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യാൻ പറ്റില്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യുന്നത്. അതെൻ്റെ ദേഹത്തിൻ്റെ കുഴപ്പമാണ്. ശരീരം എപ്പോഴും ജഡീക പാപങ്ങളിലേക്ക് നമ്മെ വലിച്ചിഴക്കുകയാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് വിശുദ്ധ കുമ്പസാരവും ഒരുക്കവും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് തുടർന്ന് നടത്തിയേ പറ്റൂ, പ്രാവശ്യം പോരാ. അപ്പം നാലെണ്ണം ഞാൻ പറഞ്ഞു. അപ്പം ഈ കാര്യങ്ങളങ്ങ് മനസ്സിലാക്കണം. അങ്ങ് ചിന്തിക്കാൻ വളരെ കഴിവുള്ളവനാണ്, അതൊക്കെ എനിക്കറിയാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ ഒരു വീഡിയോയിൽ കൂടി എന്നെ ബോധ്യപ്പെടുത്തിയാൽ എനിക്ക് വലിയ ഉപകാരമായിരിക്കും, എനിക്കത് തിരുത്താൻ സാധിക്കും. പക്ഷെ തെറ്റുണ്ടെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. എനിക്ക് അങ്ങ് പറഞ്ഞു തരട്ടെ, പറഞ്ഞു തന്നാൽ ശരിയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. പക്ഷെ യുക്തിക്ക് മാത്രം പോരാ, ലീഗലായിട്ട് പോരാ, വിശ്വാസവും അതിൽ ഉൾക്കൊള്ളണം. അതങ്ങ് മനസ്സിലാക്കണം.
ഈ അപ്പവും വീഞ്ഞും ശരീരരക്തങ്ങളായിട്ട് മാറുന്നുവെന്ന് വിശ്വസിക്കാൻ പറ്റിയവൻ മാത്രം പള്ളിയകത്ത് നിന്നാൽ മതി, ഇത് അനുഭവിച്ചാൽ മതി, അല്ലാത്തവൻ പുറത്തിറങ്ങണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു കത്തോലിക്ക സഭയുടെ കുർബാന വേറെ ആർക്കും കൊടുക്കൂല, യാക്കോബായ സഭയുടെ കുർബാന വേറെ ആർക്കും കൊടുക്കൂല. കാരണം വിശ്വാസത്തിൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് കൊടുക്കാത്തത്. യാക്കോബായ സഭയുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവർ മാത്രമേ ഈ യാക്കോബായ സഭയുടെ വിശുദ്ധ കുർബാന കൊടുക്കുകയുള്ളൂ. അപ്പോൾ വിശുദ്ധ കുർബാന പലതുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറുപടിയില്ല. വിശ്വാസം വേണം, യുക്തി മാത്രം പോരാ. അപരിമിതനായ ദൈവത്തെ പരിമിതനായ നമ്മെക്കൊണ്ടൊന്നും അത് നിർവചിക്കാനൊന്നും പറ്റൂല. കർത്താവ് വെളിപ്പെടുത്തി തന്നത് മാത്രമേ നമുക്കറിയാവൂ. പാപം നിലനിൽക്കുന്നത് കൊണ്ട് വിശുദ്ധ കുർബാന തുടരണം. പൗരോഹിത്യം കർത്താവിന് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കർത്താവിന് വേണ്ടി അപ്പവും വീഞ്ഞും വാഴ്ത്തുവാൻ പുരോഹിതന് അധികാരമുണ്ട്. അയോഗ്യമായി വിശുദ്ധ ഒരുക്കം കൂടാതെ ഇതാരെങ്കിലും ഭക്ഷിച്ചാൽ അവന് അതുപോലെ വ്യക്തിത്വം നഷ്ടപ്പെടാം. അങ്ങ് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ടാവില്ല. ആ ദൈവത്വത്തിൻ്റെ ആ അന്തസത്ത ഉൾക്കൊള്ളുമ്പോൾ അത് അയോഗ്യമായിട്ടാണ് ഉൾക്കൊള്ളുന്നതെങ്കിൽ അവനതുകൊണ്ടൊരു പ്രയോജനം കിട്ടത്തില്ല. ഇതൊക്കെ ശരിയാണ്. അതുകൊണ്ട് അയോഗ്യമായിട്ട് ഭക്ഷിച്ചാൽ ബലഹീനരോ രോഗികളോ മരണം തന്നെ സംഭവിക്കും. യൂദായ്ക്ക് മരണം തന്നെ സംഭവിച്ചില്ലേ? പിന്നെ അയോഗ്യമായ ഒരാൾ ഭക്ഷിച്ച് അവനതിൻ്റെ പ്രയോജനം കിട്ടിയില്ല എന്ന് വിചാരിച്ച് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ എന്നും എന്നും ഇന്നും ശരീര രക്തങ്ങളാണ്, ഒറിജിനൽ, ഒരു മാറ്റവുമില്ല. അങ്ങത് മനസ്സിലാക്കണം. അങ്ങത് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പാതിരിമാരെ കുറ്റം പറയുന്നത്. ഇത് കൊടുക്കണവര് സത്യം മറച്ചു വയ്ക്കുകയാണ്, കപടത കാണിക്കുകയാണ്, ജനത്തെ വഞ്ചിക്കുകയാണ്. ജനത്തിന് നന്മയ്ക്ക് വേണ്ടി ഞാനിത് പറയുന്നത് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പട്ടക്കാർ പാപികളാണെന്ന് അല്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷെ ആ പാപികൾക്ക് തന്നെ കർത്താവ് ഈ അധികാരം കൊടുത്തിരിക്കുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ നാല് കാര്യങ്ങളിൽ സഭ ഉറച്ചു നിൽക്കുന്നു. അങ്ങയുടെ ഉദ്ദേശം എനിക്ക് തോന്നുന്നത് ഈ കുർബാനയിൽ നിന്ന് ജനങ്ങളെ മാറ്റി നിർത്താനുള്ള ഒരു പരിശ്രമമാണോ ഇതെന്ന് തോന്നിപ്പോവുകയാണ്. ഞായറാഴ്ച പള്ളിയിൽ പോയി ശവം മേടിച്ച് തിന്നണ്ട, നിങ്ങൾ രാവിലെ തന്നെ കള്ള് ഷാപ്പിലോ ചാരായ ഷാപ്പിലോ പോയി ചാരായം കുടിച്ച് വല്ല മട്ടനോ ബീഫോ ചിക്കനോ ഒക്കെ കഴിച്ച് പോയി വീട്ടിൽ വേറെ വല്ല ജോലിയൊക്കെ ചെയ്യുക, അതാണ് ഉത്തമം എന്നൊക്കെ പറയുമ്പോൾ ജനത്തെ വിശുദ്ധ കുർബാനയിൽ നിന്ന് തെറ്റിക്കണം. അതാണ് അങ്ങനെ ഉദ്ദേശം. സഭ സ്ഥാപിച്ചിരിക്കുന്നതിന് കർത്താവിൻ്റെ മനുഷ്യാവതാരം തുടരാനാണ്. കർത്താവിൻ്റെ മനുഷ്യാവതാരം തുടരുന്നത് വിശുദ്ധ കുർബാനയിൽ കൂടിയാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. മറ്റു കാര്യങ്ങൾ വേണ്ടെന്നല്ല, അതിനേക്കാളൊക്കെ ഉപരിയായി വിശുദ്ധ കുർബാനയിൽ കൂടി കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ഓർമ്മ നിർവഹിക്കണം. അതാണ് കർത്താവിൻ്റെ ആ ജനനം മുതലെന്ന് പറഞ്ഞാൽ പോരാ. പഴയ നിയമകാലത്ത് മശിഹ ജനിക്കും, ക്രിസ്തു ജനിക്കും, യേശു ജനിക്കും, മനുഷ്യാവതാരം എടുക്കും എന്നുള്ള കാര്യങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും വിശുദ്ധ കുർബാനയിൽ കൂടി ഓർമ്മിപ്പിച്ച് ഓർമ്മിച്ച് അവൻ്റെ കഷ്ടാനുഭവവും മരണവും അടക്കും ഉയർപ്പും രണ്ടാമത് വരുവാനിരിക്കുന്ന ക്രിസ്തുവിനെയും ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ ഓർക്കുകയാണെന്ന് ഓർത്തുകൊള്ളണം. വിശുദ്ധ കുർബാനയിൽ നിന്ന് ഞങ്ങളെ തെറ്റിക്കരുത്. ഇത് പുതിയ നിയമത്തിൻ്റെ രക്തമെന്ന അർത്ഥം പറഞ്ഞു. പഴയ നിയമം മോശ ചെയ്തത്, നിങ്ങൾ ദൈവം പറഞ്ഞനുസരിച്ചാൽ നിങ്ങളെ ദൈവം കാത്തോളൂ എന്ന് പറഞ്ഞ് മൃഗത്തിൻ്റെ രക്തമെടുത്താ തളിച്ചത്. ഇവിടെ പുതിയ നിയമത്തിൽ കർത്താവ് തന്നെ അവൻ്റെ രക്തം തളിക്കാനല്ല, കുടിക്കാൻ തരാണ്. ഇത് കുടിക്കണം നിങ്ങളത്. ആ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണം യേശുവിൽ കൂടിയാണ്. അതാണ് പഴയ നിയമം നിഴലും പുതിയ നിയമം പൊരുളാണെന്ന് പറയുന്നത്. പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രവാചകന്മാരും ഒക്കെ പറയുന്നു, ന്യായാധിപന്മാരും രാജാക്കന്മാരും ഒക്കെ പറയുന്നത് യേശുവിനെ ഉന്മുഖമായി മാറ്റിയിട്ടാണ്. മൃഗത്തിൻ്റെ രക്തത്തിൻ്റെ പാപം മോചിക്കാൻ സാധ്യമല്ല. തൽക്കാലം ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. പാപം പൂർണ്ണമായി പരിഹരിക്കപ്പെടണമെങ്കിൽ യേശുവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കണം, എങ്കിലേ നിങ്ങൾക്കുള്ളിൽ ജീവനുള്ളൂ. യേശു അനുഗ്രഹിക്കണം. ഈ നാല് കാരണങ്ങൾ അങ്ങ് ചിന്തിച്ച് ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ എന്നെയും മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്തണം എന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.